നമുക്കൊരു മുയലിനെ ഉണ്ടാക്കിയാലോ? അതിനായി കളർ പേപ്പറിൽ രണ്ട് പീസ് വട്ടം വെട്ടിയെടുത്ത് അത് തമ്മിലൊന്ന് ഒട്ടിച്ചെടുത്ത് നടുമടക്കി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഒരു A4 sheet എടുത്ത് അതിൽ ചെറിയതായിട്ട് രണ്ട് വട്ടവും വലിയൊരു വട്ടവും വെട്ടിയെടുക്കുക. ചെറിയ വട്ടം മുയലിൻ്റെ കയ്യും വരച്ചു കൊടുക്കുക, വലിയ വട്ടത്തിൽ മുയലിൻ്റെ മുഖവും വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് A4 ഷീറ്റിൽ മുയലിന് നമ്മൾ ചെവിയും വെട്ടിയെടുക്കാനുണ്ട്. ചെവിയും വെട്ടിയെടുത്ത ശേഷം കളർ പേപ്പറിൽ ഇല വെട്ടിയെടുക്കാം. നമ്മൾ ഒരു 4 ഇല വേണം. അതും വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെവിയൊക്കെ ഒന്ന് കളർ ചെയ്യാനുള്ള ഭാഗമൊക്കെ ഒന്ന് കളർ ചെയ്യാം, ഇലയിലൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ആദ്യം മുയലിൻ്റെ തലഭാഗത്ത് താടി ഭാഗത്തായിട്ട് പശ തേച്ച് അത് ആ ഓറഞ്ച് പീസിൽ ഒട്ടിച്ചു കൊടുക്കുക. അത് പിടിച്ചിരിക്കുന്ന പോലെ തോന്നാൻ വേണ്ടി അതിൻ്റെ കൈയും അവിടെ ഒട്ടിച്ചു കൊടുക്കുക. മുയലിൻ്റെ ചെവിയും നമുക്ക് ഒട്ടിച്ചു വയ്ക്കാം. രണ്ട് ചെവി ഒട്ടിച്ചു കഴിഞ്ഞ ശേഷം ഇലകൾ ക്യാരറ്റിൻ്റെ അറ്റത്തിരിക്കുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുയൽ റെഡിയായി.